എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വളരെ ചുരുങ്ങിയ ചെലവിൽ ഒരു ബിസിനസ് തുടങ്ങാനും ലക്ഷപ്രഭുക്കളാവാനും താല്പര്യപ്പെട്ട് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനേക്ക് വേണ്ടുന്ന ഒരു മാർഗ്ഗം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. എന്താണെന്ന് പറഞ്ഞാൽ, ഞാനെന്നുള്ളത് നമ്മുടെ തൃശ്ശൂർ മരത്താക്കരയിലുള്ള മിഷൻ ഹബിലാണ്. ഈ ഒരു മിഷൻ ഹബ്ബ് എന്ന് പറയുന്നത് നമുക്ക് ഫ്ലോർ മില്ല്, ഓയിൽ മില്ല്, അതുപോലെ പാക്കിംഗ് മെഷീനറീസ് എല്ലാം കിട്ടുന്ന ഒരു കടയാണ്. അത് മാത്രമല്ല അഗ്രികൾച്ചറിൻ്റെ മെഷീൻസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു മെഷീൻസ് വഴി നമുക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ ആണ് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പം അത് എങ്ങനെയാണെന്നും എങ്ങനെ നമുക്ക് ഈ മെഷീനുകളൊക്കെ വാങ്ങിക്കാൻ കഴിയുമെന്ന് നമുക്ക് കടയ്ക്കുള്ളിലേക്ക് പോയിട്ട് കാണാം. വാ. അന്നേരം നമ്മളിതേ മിഷൻ ഹബിൽ ഉള്ളിലാണുള്ളത്. ഇവിടെ നിറയെ മെഷീനാണ് ഇരിക്കുന്നത്. അപ്പം നമ്മളെ സഹായിക്കാനായിട്ട് മിഷൻ ഹബിൻ്റെ സഞ്ജു ബ്രോ ഉണ്ട്. ബ്രോ നമസ്കാരം.
നമസ്കാരം.
നമുക്കിപ്പം ഒരു ഫ്ലോർ മില്ല് തുടങ്ങാൻ നമ്മുടെ പ്രേക്ഷകരെ എങ്ങനെ സഹായിക്കാൻ പറ്റും?
ഫ്ലവർ മില്ല് തുടങ്ങാനായിട്ട് നമുക്ക് എല്ലാവിധ മെഷീൻസും നമ്മുടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് അവിടെ വരുന്നത് നമ്മുടെ പൊടിപ്പിക്കുന്ന പൾവറൈസർ ആണ്. ഇതാണ് അതിൻ്റെ ഒരു ബേസിക് മോഡൽ വരുന്നത്. ഇതിൽ തന്നെ പല കപ്പാസിറ്റി വരുന്ന മോഡലുകളുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിലെല്ലാ സാധനങ്ങളും പൊടിപ്പിക്കാനായിട്ട് പറ്റും. അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള ബ്ലേഡുകൾ കാര്യങ്ങളൊക്കെ കൂടെ വരുന്നുണ്ട്. ഇപ്പോൾ ഗോതമ്പ് പൊടിപ്പിക്കാനും അരി പൊടിപ്പിക്കാനും സെപ്പറേറ്റ് ബ്ലേഡ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഒരു മെഷീനിൽ നിന്ന് പൊടിപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് മാത്രമല്ല, നമുക്കിനി വീട്ടിലേക്ക് ചിലർക്ക് ഇപ്പോൾ കൂടുതൽ പേരും വീട്ടിലിരുന്ന് പൊടിപ്പിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും ചെറിയ രീതിയിൽ.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ചെറിയ മെഷീൻ ഉണ്ട് ഇതിന്റെ.
ഓ, ഇതിൻ്റെ തന്നെ കുഞ്ഞു മെഷീനുണ്ട്,
ഇതിന്റെ തന്നെ കുഞ്ഞു മെഷീൻ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് വീട്ടിലേക്കും ചെറിയ രീതിയിലൊക്കെ പൊടിപ്പിച്ച് കൊടുക്കാനായിട്ട് പറ്റിയുള്ള ഒരു മെഷീൻ എന്ന് പറയുന്നത് മിനി പൾവറൈസർ ആണ്.
മിനി പൾവറൈസർ അല്ലേ?
ഇത് 2 HP motor കാര്യങ്ങളൊക്കെയാണ് വരിക. ഇതിൽ നമുക്ക് രണ്ട് സൈഡിലൂടെ ആയിട്ടിട്ട് പൊടിപ്പിക്കാനായിട്ട് പറ്റും. ഒന്ന് ഇതിലൂടെ ഇട്ട് പൊടിപ്പിക്കാം, ഒന്ന് ഇതിലൂടെയും പൊടിപ്പിക്കാനായിട്ട് പറ്റും, പൊടിപ്പിക്കാം.
ഓ, രണ്ട് സൈഡോട് പൊളിപ്പിക്കാം.
അപ്പോൾ ഇതിലും നമുക്ക് ബ്ലേഡുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്ന് പൊടിപ്പിക്കാനായിട്ടുള്ളത്.
അന്നേരം നമുക്കിതെന്താ ഡ്രയറാണ് വരുന്നത്?
ഇത് നമ്മുടെ ഡ്രയറാണ്. ഇതിപ്പോൾ നമുക്ക് ഒരു ഫ്ലവർ മില്ലിക്ക് ഏറ്റവും അത്യാവശ്യമായിക്കൊണ്ടിരിക്കുന്ന മെഷീനാണ്. ഇപ്പം എല്ലാവരും തന്നെ ക്വാളിറ്റിയിലാണ് ശ്രദ്ധിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ക്വാളിറ്റിയിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് മല്ലി നമ്മൾ കഴുകി ഉണക്കി പൊടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രയർ അത്യാവശ്യമാണ്. അപ്പം മഴ സമയത്തൊക്കെ മുളക് മല്ലിക്ക് ഉണക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പറ്റത്തില്ല.
വെറുതെ ഉണക്കാൻ പറ്റത്തേയില്ല.
ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ, ഇതിന് ഡോർ തുറന്ന് നമുക്ക് അകത്ത് സെറ്റ് ചെയ്താൽ മതി അല്ലേ?
ആ സെറ്റ് ചെയ്യാൻ മതി.
നിരത്തിയാൽ മതി.
ഇതിൽ തന്നെ രണ്ട് ടൈപ്പ് ട്രേസ് ആണ് വരുന്നത്. ഒന്ന് നമുക്ക് ഇതേപോലെ മൈൽഡ് സ്റ്റീൽ ട്രേസ് ആയിരിക്കും. ഇതിൽ നമുക്ക് മുളക് മല്ലി എല്ലാ സാധനവും ഉണക്കാനായിട്ട് പറ്റും.
ഓക്കെ.
അത് നാളികേരമൊക്കെ ഉണക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലും വരുന്നുണ്ട്. കസ്റ്റമർക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാന്നുള്ളതാണ്.
ഓ, നമുക്ക് രണ്ട് ടൈപ്പ് മെഷീനറി വരുന്നുണ്ട് അതിനകത്ത്.
ആ ട്രേസ് വരുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആകുമ്പോൾ എന്താ യൂസ് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സാധനവും ഉണക്കാം. പച്ചക്കറികളോ പഴങ്ങളോ നിങ്ങൾക്ക് അങ്ങനെയുള്ള സാധനങ്ങളോ, ചക്ക ഉണക്കണോ എന്ത് വേണമെങ്കിലും ഉണക്കാം.
ഓ, അങ്ങനെയൊക്കെ ഉപകാരമുണ്ട്.
പിന്നെ നമ്മൾ അവിടെ കണ്ടതിൻ്റെ തന്നെ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയൽ വരുന്നൊരു മെഷീനാണിത്. ഇതിനുള്ളിൽ ട്രേസും കാര്യങ്ങളെല്ലാം തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലായിരിക്കും വരിക.
സഞ്ജു ബ്രോ, അപ്പം നമുക്ക് ഇതെന്താ വരുന്നത്?
ഇത് നമുക്ക് റോസ്റ്റർ മെഷീനാണ്, അരി വറക്കുന്ന മെഷീനാണ്.
ഓ, ഓക്കെ.
അതും ഗ്യാസിലാണ് ഇതിൽ മെയിനായിട്ട് പ്രവർത്തിക്കുക.
ഓ, കറണ്ട് വേണ്ട.
കറണ്ട് ചെറിയൊരു കറണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ചെറിയ കറണ്ടും ബാക്കി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ഗ്യാസിലാണ് പ്രവർത്തിക്കുക.
ഓക്കെ.
അതും ഇതിൽ തന്നെ കപ്പാസിറ്റി ഇപ്പോൾ ഒരു 15 കിലോ കപ്പാസിറ്റി വരുന്നതാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് 25 കിലോൻ്റെ കപ്പാസിറ്റി വരുന്ന മെഷീൻസ് ഉണ്ട്.
അത് ഒരു സമയത്ത് തന്നെ 25 കിലോളം നമുക്ക് വറുത്തെടുക്കാം.
വറുത്തെടുക്കാൻ പറ്റുമോ ഒരേ സമയം.
അപ്പോൾ നമുക്കിതിൻ്റെ ഗ്യാസ് മാത്രമേ ഉള്ളൂ?
ഗ്യാസ് മാത്രമല്ല, ഫുള്ളി ഇലക്ട്രിക് പ്രവർത്തിക്കുന്നുണ്ട്.
അതൊന്ന് കാണാം.
അത് തൊട്ടപ്പുറത്ത് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇലക്ട്രിക്കൽ പ്രവർത്തിക്കുന്ന മെഷീൻ.
ഇത് നമുക്ക് ഫുൾ ഇലക്ട്രിക്കലാണ്.
ഇത് ഫുള്ളി ഇലക്ട്രിക് ആണ്. ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന മെഷീനാണ്. നല്ല ക്വാളിറ്റി മെഷീനാണ്.
അപ്പോൾ തുരുമ്പ് നിർക്കുന്ന പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ ഇതും 15 കിലോയാണ് ബേസിക് കപ്പാസിറ്റി വരുന്നത്. ഇനി ഇതിന്റെ തന്നെ 25 കിലോന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഈ സാധനം പ്രൊവൈഡ് ചെയ്ത് കിട്ടത്തില്ലേ?
ആ, എത്തിക്കാൻ പറ്റുമല്ലോ.
അതായത് വലിയ മെഷീനറി ആണെങ്കിൽ നമുക്ക് സ്ഥാപനത്തിൽ കൊണ്ട് എത്തിച്ചേരും,
അതെ അതെ, വലിയ നമ്മുടെ ഇവിടെയുള്ള എല്ലാ വലിയ മെഷീൻസും സൈറ്റ് എവിടെയാണോ അവിടെ നമ്മൾ വന്ന് ഇത് എന്താ പറയുക സെറ്റ് ചെയ്തെല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് വരിക.
ചെയ്തു തരും.
അതെ.
ഓക്കെ.
ഇപ്പൊ ഒരു മുളക് പൊടി, മസാലപ്പൊടിയൊക്കെ ഉണ്ടാക്കി നമുക്ക് പാക്ക് ചെയ്യണം.
അതെ അതെ, പാക്ക് ചെയ്ത് വിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ
അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ബേസിക് പാക്കിംഗ് ഇതാ അവിടെ ഹാൻഡ് സീലേഴ്സ് ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പാക്കിംഗ് മെഷീൻ വരിക. ഇത് നമുക്കൊരു 1500 രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇത് നമ്മുടെ നല്ല ക്വാളിറ്റി മെഷീനാണ്. അതുപോലെ തന്നെ നല്ല എന്താ പറയുക തിക്നെസ് ഒക്കെ കൂടിയിട്ടുള്ള, കനം കൂടിയിട്ടുള്ള തിക്നെസ് വരുന്ന ഹാൻഡ് സീലേഴ്സ് ആണ്.
അപ്പോൾ സഞ്ജു ബ്രോ, നമുക്ക് അത് ചെറുതാ, കാരണം നമുക്കൊരു കമ്പനിയായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒരിക്കലും അത് പറ്റത്തില്ല.
ഇല്ലില്ല, ഇതാണ് നമ്മുടെ ബാൻഡ് സീലർ എന്ന് പറയും.
നമുക്ക് ഇത് എന്താണ് സാധനം?
ഇത് വെർട്ടിക്കൽ ടൈപ്പാണ്, ഇത് അതിൻ്റെ തന്നെ ഹൊറിസോണ്ടൽ ടൈപ്പാണ്. ഇതെന്താ യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് അച്ചാർ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമുക്കിതിൽ നിർത്തി പാക്ക് ചെയ്യാനായിട്ട് പറ്റും. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർത്തി നിർത്തി നമുക്ക് പാക്ക് ചെയ്യാം,
അതായത് ഇതുപോലുള്ള പാക്കേജുകൾ നമുക്ക് ഇങ്ങനെ നിർത്തി പാക്ക് ചെയ്യാം.
നിർത്തി പാക്ക് ചെയ്യാം. അതിന് ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിൽ ഈ ഒരു മെഷീനിലാണ് നമ്മൾ കെടുത്തിട്ടായിരിക്കും പാക്കിങ് വരിക.
ഓക്കെ.
അപ്പോൾ നമ്മൾ കെടുത്തി പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അച്ചാർ ചിലപ്പോൾ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ലീക്ക് ആവാതെ നമുക്ക് ഈസി ആയിട്ട് പാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഓ,
അതുപോലെ തന്നെ ഇതിൽ തന്നെ നമുക്ക് എല്ലാ മസാലകളും സംഭവങ്ങളും പാക്ക് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ പൊടികൾ മാത്രമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ എടുത്താൽ മതി.
ചരിച്ചാലും മതിയാവും.
ആ, ഇതെടുത്താൽ മതിയാവും. അച്ചാറും മസാലയും ഇതെടുക്കാൻ നല്ലത്.
പക്ഷേ ഓയിൽ വരുന്ന സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നൂത്ത് എടുക്കാം. അന്നേരം നമ്മൾ ഫ്ലോർ മില്ലിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള മെഷീനറി എല്ലാം കണ്ടു. ഇനി ഇത് മാത്രമല്ല, നമ്മൾ ഒരു മെഷീനറി മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്ലോർ മില്ലിനകത്ത് നമുക്ക് ഓയിൽ മില്ലോടെ ഉണ്ടാക്കാം, അത് സ്ഥാപിക്കാൻ പറ്റും അല്ലേ?
അതെ, അത് നമുക്ക് ഈ ഒരു മെഷീൻ കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവർ മില്ല് നടത്തുന്ന ഒരാളാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു ഓയിൽ മില്ലിനോട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
അതിനകത്ത് ഏത് മെഷീനറി വേണ്ടത്? അപ്പോൾ ഇത്രയും ചെറിയൊരു മെഷീൻ മതി നമുക്കൊരു ഓയിൽ മില്ലാക്കാം.
ഓയിൽ മില്ലാക്കാം.
അപ്പം കണ്ടല്ലോ, വളരെ നിസ്സാരമായിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നിങ്ങളൊരു സംരംഭം തുടങ്ങാൻ. അത് മാത്രമല്ല, നമ്മൾ പറയാൻ മറന്നു പോയ കാര്യം, നമുക്ക് ലോൺ ഫെസിലിറ്റി എല്ലാം അവൈലബിൾ അല്ലേ?
ആ, ബജാജിന്റെ EMI service അല്ലാണ്ട്.
ലോൺ എടുക്കാൻ വേണ്ടി, അതായത് പണത്തിൻ്റെ പേരിലാണ് നിങ്ങളൊരു സ്ഥാപനം തുടങ്ങാൻ അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം നമ്മുടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ആവശ്യമുള്ളവർ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ബൈ.